രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിനു പിന്നാലെയാണ് ഇസ്രയേൽ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തി വിമതരുമായി പോരാട്ടം തുടങ്ങിയത് അടുത്ത മാസം ഏഴിന് ഈ യുദ്ധം ആരംഭിച്ചിട്ട് രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ ഇസ്രയേൽ ഇപ്പോഴും ഹമാസിനെതിരായ പോരാട്ടം അതിശക്തമായ നിലയിൽ തുടരുകയാണ് ഈ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്ററിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർ അമേനെ മെഹ്വാറും നസർ ഖദ്വറും തയ്യാറാക്കിയ ഒരു ഗവേഷണ റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത് ഗസയിലെ പ്രശ്നങ്ങളെ ആഴത്തിൽ പഠിച്ച ഈ റിപ്പോർട്ടിന്റെ സംക്ഷിപ്ത രൂപമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് ഗസയിൽ ഇപ്പോൾ ഇസ്രയേൽ കരയുദ്ധവും നടത്തുകയാണ് മാർച്ച് പകുതിയോടെ ഇസ്രയേൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരിയിലെ വെടിനിർത്തൽ അവസാനിപ്പിച്ചതിന് ശേഷം ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തിന്റെയും നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ് വെടിനിർത്തലിന് മുമ്പുള്ള കാലയളവിനെ അപേക്ഷിച്ച് ശക്തമായ തോതിൽ വ്യോമാക്രമണങ്ങളും തുടരുകയാണ് ഗാസയിൽ കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ പന്ത്രണ്ടായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത് ഇവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ് ഹമാസിനെ ദുർബലപ്പെടുത്താൻ ലഭ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും അവർ ഇപ്പോഴും ചർച്ചകളിൽ കീഴടങ്ങാനോ നിരായുധീകരണത്തിനോ സമ്മതിച്ചിട്ടില്ല ഹമാസിന്മേൽ വിജയം നേടുക എന്നതിൽ കുറഞ്ഞ മറ്റൊരു ലക്ഷ്യവും ഇപ്പോൾ ഇസ്രയേലിനു മുന്നിലില്ല കനത്ത നഷ്ടങ്ങൾക്കിടയിലും ഹമാസ് ഗറില്ല പ്രവർത്തനങ്ങൾ തുടരുകയാണ് ബന്ധികളെ മോചിപ്പിക്കുന്നതിനോ സ്ഥിരത ഉറപ്പാക്കുന്നതിനോ ഉള്ള ഏതെങ്കിലും പദ്ധതിയേക്കാൾ ഹമാസിനെ തീർക്കുക എന്ന പദ്ധതിക്ക് തന്നെയാണ് ഇസ്രയേൽ പ്രാധാന്യം നൽകുന്നത് ശക്തമായ വ്യോമാക്രമണവും കരയുദ്ധവും വഴി ഹമാസിനെ ദുർബലമാക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇസ്രയേൽ തുടരുന്നത് ഹമാസ് അണികളെയും ഡസൻ കണക്കിന് മുതിർന്ന കമാൻഡർമാരെയും കൊന്നൊടുക്കി ഗസ്സയുടെ മുക്കാൽ ഭാഗത്തിലധികം പ്രദേശങ്ങളിലേക്ക് ഇസ്രയേൽ നിയന്ത്രണം വ്യാപിപ്പിച്ചു എന്നാലും ഹമാസ് ഇപ്പോഴും പ്രതിരോധം നിലനിർത്തുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിനു മുമ്പ് ജബാലിയ ക്യാമ്പ് ബെയ്റ്റ് ലാഹിയ ബെയ്റ്റ് ഹനൂൻ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് വടക്കൻ ഗാസയിൽ ഐ ഡി എഫ് അവസാനത്തെ പ്രധാന ഓപ്പറേഷൻ നടത്തി വലിയ പ്രദേശങ്ങൾ ഉപരോധിക്കുകയും തീവ്രമായ വ്യോമ കര ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുകയായിരുന്നു എന്നാൽ ഇതിനിടയിലും നിരവധി ഇസ്രയേൽ സൈനികരെ ഹമാസ് വധിച്ചിരുന്നു ഇസ്രയേൽ വ്യോമാക്രമണയിൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ കുറഞ്ഞത് നാൽപ്പത് കമാൻഡർമാരെയും പ്രധാന പ്രവർത്തകരെയും ഇസ്രയേൽ വധിച്ചിരുന്നു ഹമാസിന്റെ സൈനിക വിഭാഗം തലവൻ മൊഹമ്മദ് സിൻവാറും റഫ ബ്രിഗേഡ് കമാൻഡർ മൊഹമ്മദ് ഷബാനും ഉൾപ്പെടുന്നു അവരുടെ മരണത്തെ തുടർന്ന് ഒക്ടോബർ ഏഴിന് മുമ്പുള്ള ഹമാസിന്റെ സൈനിക കൗൺസിലിൽ നിന്ന് ഒരു മുതിർന്ന കമാൻഡർ മാത്രമേ ഇപ്പോഴും കമാൻഡിലുള്ളൂ ഇസ്രയേൽ സൈന്യം ജാഗ്രതയോടെയാണ് മുന്നേറുന്നത് ഗസയിൽ ഹമാസ് കൈയടക്കിയിരുന്ന പല കെട്ടിടങ്ങളും ഇസ്രയേൽ തകർത്തിട്ടുണ്ട് ഗസയിലെ തുരങ്കങ്ങളും ഓരോന്നായി കണ്ടെത്തി അവർ തകർക്കുകയാണ് നഗരത്തിന്റെ ചില ഭാഗങ്ങൾ ഇപ്പോൾ വാസയോഗ്യമല്ലാതെയായെന്നും പറയപ്പെടുന്നു ഹമാസ് യുദ്ധങ്ങളിൽ നിന്ന് മാറി ഗരിലാ തന്ത്രമാണ് ഇപ്പോൾ പിന്തുടരുന്നത് തങ്ങളുടെ അണികളിൽ ഭൂരിഭാഗവും ഇസ്രയേൽ നിയന്ത്രണത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിലേക്ക് അവർ നീക്കി അതിജീവനം തന്നെ ഒരു വിജയമാണെന്ന ഗ്രൂപ്പിന്റെ വീക്ഷണവുമായി നമുക്കിതിനെ പൊരുത്തപ്പെടുത്താം മാർച്ച് പതിനെട്ട് മുതൽ ഈ രണ്ടായിരത്തി ഒരുന്നൂറിലധികം ഹമാസ് ഭീകരരെ കൊന്നതായി ഇസ്രയേൽ അവകാശപ്പെടുന്നു ഹമാസും സഖ്യകക്ഷികളും ചേർന്ന് അൻപതോളം ഇസ്രയേൽ സൈനികരെ കൊന്നെങ്കിലും അവർക്ക് ശക്തമായി തിരിച്ചടി നൽകാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാൽ ഗാസ സിറ്റിയിലും ദെയ്ർ അൽബലാഹിലും രണ്ട് സക്രിയ ശക്തി കേന്ദ്രങ്ങൾ ഹമാസ് ഇന്നും നിലനിർത്തുന്നു ഹമാസിന്റെ അവസാനത്തെ മുതിർന്ന കമാൻഡറായ ഇസ് അൽ ദിൻ അൽ ഹദാദിന്റെ നേതൃത്വത്തിൽ തുടരുന്ന ഈ നഗരപ്രദേശത്ത് സ്ഫോടകങ്ങളും ടാങ്ക് വിരുദ്ധ മിസൈലുകളും സ്നൈപ്പർ ഫയറും വിന്യസിക്കുന്ന ചെറുതും നന്നായി സജ്ജമായ ഗറില്ലാ സെല്ലുകളെ നേരിടാൻ ഇസ്രയേലിന് നിഷ്പ്രയാസം കഴിയുന്നു അതേസമയം ഗാസയിലെ ഹമാസിന്റെ ഗസയിലെ ഭരണ സംവിധാനം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസയിൽ ഹമാസ് തന്നെയാണ് ഭരണം നടത്തിയിരുന്നത് എന്നാൽ ഇപ്പോൾ ഇവർക്ക് നിയമിച്ച ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇവരുടെ ഓഫീസ് കെട്ടിടങ്ങളും ഇസ്രയേൽ തകർത്തിരുന്നു ഇപ്പോൾ ഗാസയിലെ സാധാരണക്കാർക്കായി കൊണ്ടുവരുന്ന അവശ്യവസ്തുക്കൾ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിറ്റാണ് ഹമാസ് പണം സമ്പാദിക്കുന്നത് യുദ്ധം തുടങ്ങി രണ്ടു വർഷമാകുമ്പോൾ ഹമാസ് തകർന്നും അധപ്പടിച്ചുമിരിക്കുകയാണ് ഗസയിൽ നിന്ന് ഇസ്രയേലിനെതിരെ വലിയ തോതിൽ ആക്രമണങ്ങൾ നടത്താൻ അവർക്കിനി കഴിയുന്നില്ല അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദമോ ഇസ്രയേൽ സമൂഹത്തിൽ നിന്നുള്ള നിരന്തരവും കഠിനവുമായ പൊതുജന പ്രതിഷേധമോ ഇല്ലാതെ ഗസയിലെ പുനർനിർമ്മാണ പദ്ധതി ചർച്ചകളിൽ ഹമാസിനെ ഒതുക്കാനുള്ള ഒരു തന്ത്രം മാത്രമല്ലെന്ന് ഇതിനകം തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ എത്തിയാലും ഇസ്രയേൽ ഗസയിൽ പൂർണ്ണ സുരക്ഷാ നിയന്ത്രണം നിലനിർത്തുകയും അതിന്റെ രാഷ്ട്രീയ ഉന്നതിവർഗം വർഗം രാഷ്ട്രീയ പരിഹാരങ്ങളും വിശ്വസിക്കാനാവുന്ന ഏതെങ്കിലും സ്ഥിരതാ പദ്ധതിയും തടയുകയും ചെയ്യുന്നിടത്തോളം കാലം രാജ്യം ബലപ്രയോഗത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു ദീർഘകാല നിലപാടിൽ കുടുങ്ങിക്കിടക്കും നിരന്തര യുദ്ധവും നിയന്ത്രണവും അടിസ്ഥാനമാക്കിയുള്ള ഒരു സുരക്ഷാ നയത്തിന്റെ ധാർമ്മിക വില മാത്രമല്ല ഗസയിലെ ദീർഘകാല സൈനിക സമ്പർക്കം സാമ്പത്തിക വിഭവങ്ങളുടെ ചോർച്ച വർദ്ധിക്കുന്ന അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ എന്നീ തന്ത്രപരമായ അപകടങ്ങളും ഇസ്രയേൽ സമൂഹം ആദ്യന്തികമായി കണക്കിലെടുക്കേണ്ടിവരും ഗസയിലെ ജനങ്ങളെ പോകാൻ അനുവദിക്കുക തുടർന്ന് അവിടെ അവശേഷിക്കുന്ന ശത്രുവിനെതിരെ എല്ലാ ശക്തിയുടെയും പ്രവേശിക്കുക എന്നതാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നതെന്ന് നെത്താൻയാഹു തന്നെ സൂചിപ്പിച്ചിരുന്നു വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനാ നടപടികളിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലെ അഞ്ഞൂറ്റി നാൽപ്പതിനായിരം വോട്ടർമാർ പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് ഹാജരാക്കേണ്ടി വരുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ പറഞ്ഞു എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു നൽകുന്നതിനൊപ്പമാണ് പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് നൽകേണ്ടത് മറ്റുള്ളവർ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതി രണ്ടായിരത്തി രണ്ടിലെ തീവ്ര പുനഃപരിശോധന പ്രകാരമുള്ള പട്ടികയിൽ രണ്ടേ പോയിന്റ് രണ്ടേ നാല് കോടിയായിരുന്നു വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടേ പോയിന്റ് ഏഴ് എട്ട് കോടിയായി മാറി കൂടുതലായി വന്നത് അഞ്ഞൂറ്റി നാൽപ്പതിനായിരം പേരാണ് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള എത്ര വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് ബി എൽഒമാർ കണ്ടെത്തും വോട്ടർമാർ രണ്ടായിരത്തി രണ്ടിനു ശേഷം വോട്ടുകൾ മാറിയിട്ടുണ്ടെങ്കിൽ അവരെയും കണ്ടെത്തണം പുനർനിർണയത്തോടെ മണ്ഡലം മാറിയവരുണ്ടെങ്കിൽ അവർ ഇപ്പോൾ താമസിക്കുന്ന മണ്ഡലത്തിലാകും വോട്ട് വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ബി എൽഒമാരെയും മുഖ്യ പങ്കാളിയാക്കി സുതാര്യമായാണ് നടത്തുക എന്യൂമറേഷൻ ഫോം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വോട്ടർമാർ സജ്ജമാകണം വോട്ടർ പട്ടിക സ്ഥിരരേഖയല്ല നിരന്തരം പരിണമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഓരോ വർഷവും പതിനായിരങ്ങൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നുണ്ട് അതുപോലെ തന്നെ മരണവും സംഭവിക്കുന്നു ബി എൽഒമാർ വഴി അർഹരായവരെ കൂട്ടിച്ചേർക്കുകയും മരിച്ചവരെയും അനർഹരെയും ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട് എന്നാലും ഇപ്പോഴത്തെത് രാജ്യത്താകെയുള്ള പ്രക്രിയ എന്ന നിലയിൽ കേരളത്തിലും നടപ്പാക്കണമെന്നാണ് പറയുന്നത് തീവ്ര പുനഃപരിശോധനയിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പ്രവർത്തനം നിർണായകമാണ് കേരളത്തിൽ ഇരുപത്തിയ്യായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് ബൂത്താണുള്ളത് ബൂത്തിൽ അംഗീകൃത പാർട്ടികളുടെ പ്രതിനിധികളെ ചുമതലപ്പെടുത്താം ബി എൽഒ വൺ എന്ന നിലയിൽ ജില്ലാതലത്തിൽ ഒരാളെയും പാർട്ടികൾക്ക് നിർദ്ദേശിക്കാം ബി എൽഒമാർ രേഖകൾ ശേഖരിക്കാനും എന്യൂമറേഷൻ ഫോം നൽകാനും വീടുകൾ കയറുമ്പോൾ ഏജന്റുമാർക്കും കൂടെ പോകാം പരാതി അപ്പോൾ തന്നെ ബി എൽഒയുടെയോ തിരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസറുടെയോ ശ്രദ്ധയിൽപ്പെടുത്താം ഇതിലൂടെ ഇരട്ട വോട്ട് കണ്ടെത്തി റദ്ദാക്കാം എൻ ആർ ഐ ലിസ്റ്റിൽ ഇല്ലാത്ത പ്രവാസികളുടെ രേഖകൾ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്യുകയോ വീട്ടുകാർക്ക് ബി എൽഒയെ ഏൽപ്പിക്കുകയോ ചെയ്യാം രാജ്യത്താകെ ഒരേ രീതിയിലാണ് പുനഃപരിശോധന ബീഹാർ മാതൃകയിലുള്ള പരിശോധനകളും നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടിവരും മൂന്ന് മാസത്തിനുള്ളിൽ എസ് നടപ്പാക്കും കേരളത്തിൽ ഇതിന്റെ പ്രാരംഭ പ്രവർത്തനം തുടങ്ങി രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലെ എത്ര പേർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിലുണ്ടെന്ന് ബി എൽഒ റിപ്പോർട്ട് ലഭിച്ച ശേഷം പുനഃപരിശോധന ആരംഭിക്കും ആദ്യഘട്ടം തിരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസർ ബി എൽഒ വഴി വീടുകളിൽ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യും പൂരിപ്പിക്കാൻ ബി എൽഒക്ക് പരിശീലനം നൽകും വോട്ടർമാർ പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് കരുതി വെക്കണം പകർപ്പ് ഫോമിൻ്റെ കൂടെ നൽകണം ഇത് ബി എൽഒമാർ ആപ്പിലേക്ക് അതത് ദിവസം അപ്ലോഡ് ചെയ്യും ഓൺലൈൻ വഴി ഫോം പൂരിപ്പിക്കുന്നവരുടെ വിവരങ്ങൾ ബി എൽഒമാർ വീടുകൾ സന്ദർശിച്ച് പരിശോധിക്കും വിവരങ്ങൾ സൂപ്പർവൈസർ പരിശോധിക്കും അടുത്ത ഘട്ടം പോളിംഗ് സ്റ്റേഷന്റെ അതിർത്തി നിർണയമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് സ്റ്റേഷൻ എന്ന നിലയിൽ ക്രമീകരിക്കണം കേരളത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിക്കും ശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും ഒരു മാസത്തിനകം പരിശോധനകളും പരാതികളും സമർപ്പിക്കാം അംഗീകൃത പാർട്ടികൾക്ക് കരട് പട്ടികയുടെ കോപ്പി നൽകും വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും തുടർന്നുള്ള പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടും മൂന്ന് മാസത്തിനകം നടപടി പൂർത്തിയാക്കും രേഖകളില്ലാത്തവരുണ്ടെങ്കിൽ അത് തയ്യാറാക്കാൻ ശ്രമിക്കണം ആവശ്യമെങ്കിൽ കോളേജുകളിലെ എൻ സി സി എൻ എസ് എസ് തിരഞ്ഞെടുപ്പ് സാക്ഷരതാ ക്ലബ്ബുകൾ സഹായിക്കും